അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമാൽ.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അല്പസ്വല്പം കളവ്, ഇച്ചിരി കള്ളം, ഇച്ചിരി വെട്ടിപ്പ്, അതിലേറെ നല്ല തട്ടിപ്പ്, ഇതൊക്കെയാണ് നമ്മളുടെ Mukesh. കള്ളത്തരം കയ്യോടെ പൊക്കിയപ്പോൾ കുണ്ടി നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഒരു ഒളുപ്പുമില്ലാതെ Mukesh പറയുകയാണ്, ഇതൊക്കെ ഗോപാലകൃഷ്ണൻ്റെ ഒരു നമ്പറല്ലേടേ. എന്ത് കഷ്ടമല്ലേ. അത്ര വലിയ നടനൊന്നും അല്ലേലും Mukesh തരികിടകളുമായി മലയാള സിനിമയിൽ നന്നായിട്ട് വളർന്നു. പിന്നെ സിനിമയ്ക്ക് പുറത്തേക്കും വളർന്ന് ആള് എം എൽ എ ആയി. അപ്പോഴേക്കും കൈമുതലായിട്ട് ഉണ്ടായിരുന്നത് ഈ മുകേഷിൻ്റെ ഈ പഴയ നമ്പറൊക്കെ തന്നെയാണ്. ഇത്തവണ Mukesh മത്സരിക്കുന്നത് എം പി ആവാനാണ്. പ്രേക്ഷകരൊക്കെ അറിഞ്ഞു കാണുമല്ലോ. തട്ടകം മുകേഷിൻ്റെ അങ്ങ് ഡൽഹിയിലേക്ക് മാറും. അപ്പോഴുള്ള പ്രശ്നം ഭാഷയാണ്. ഭാഷ പ്രശ്നമാവുകയല്ലേ എന്ന് ഒരു പത്രക്കാരൻ മുകേഷോട് ചോദിച്ചു. മുകേഷിൻ്റെ മറുപടി വന്നു, ഞാൻ അഭിനയിച്ച് കാണിക്കും എന്നങ്ങ് പറഞ്ഞു, വെച്ച് കാച്ചി. എന്നാലും എൻ്റെ മുകേഷെ എങ്ങനെ സാധിക്കുന്നളിയാ ഇങ്ങനെയൊക്കെ. സിനിമയിലും നാടകത്തിലും വില്ലനായും വിഡ്ഢിയായിട്ടും വിദൂഷകനായും വിവരദോഷിയായും വേഷം കെട്ടാം, ആടാം, ആടി തിമർക്കാം. ആട്ടത്തിന് കണക്ക് പറഞ്ഞ് ഇയാൾക്ക് കാശ് മേടിക്കാം, അതിനുശേഷം നേരം പോക്കുകളിൽ ഏർപ്പെടാം. ഇതൊക്കെ മുകേഷിൻ്റെ സ്വന്തം ഇഷ്ടം മാത്രം. പക്ഷേ അങ്ങനെയല്ലല്ലോ മുകേഷേ ഡൽഹിയിലുള്ള പാർലമെൻ്റ് എന്ന് പറയുന്നതും. അത് മുകേഷിന് നമ്പർ കാണിക്കാനുള്ള ഒരു ഇടമല്ലല്ലോ, അതൊരു നാടകശാലയല്ല. താങ്കൾക്ക് ആടി തിമർക്കാനും കർണഭാരത്തിലെ പോലെ ആക്രോശിക്കാനും അതങ്ങനത്തെ ഒരു സ്ഥലമല്ല. അവിടെ താങ്കളുടെ ചുറ്റും ഇരിക്കുന്നവർ താങ്കളുടെ ആട്ടവും പാട്ടും അഭിനയവും കാണാൻ വന്നിരിക്കുന്ന കാണികളല്ല മുകേഷേ. ബഡായി ബംഗ്ലാവിൽ കാശ് കൊടുത്താൽ പറയുന്ന പറയുന്ന സ്ഥലങ്ങളിൽ പറയുന്ന ഇടത്ത് കൈയടിക്കാനും അടക്കി ചിരിക്കാനും ആർത്ത് ചിരിക്കാനും അമർത്തി ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനും ഒക്കെ ഇഷ്ടം പോലെ ആളെ കിട്ടും. പാർലമെന്റിൽ ഇരിക്കുന്നവർ താങ്കളുടെ ബഡായി ബംഗ്ലാവിൽ വരുന്ന പെയ്ഡ് അതിഥികളല്ല കേട്ടോ. പോട്ടാ, ഭാഷ ഒരു പ്രശ്നമാണ് ഗോപാലകൃഷ്ണ, അത് വലിയൊരു പ്രശ്നമാണ്. ഭാഷ അറിഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പരാതികൾ, അവരുടെ ജീവിത നിലവാരം, അവരുയർത്തുന്ന വികസന പദ്ധതികൾ, സ്വപ്നങ്ങൾ, ഇവയെല്ലാം പാർലമെൻറ്റിൽ അവതരിപ്പിക്കണമെങ്കിൽ ഭാഷ അറിയണം മുകേഷേ. ഒന്നുകിൽ ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയണം. ഇത് രണ്ടും അറിയാതെ ഞാൻ അഭിനയിച്ച് കാണിക്കുമെന്ന് പറയുന്ന താങ്കൾ എന്തൊരു ദുരന്തമാണ്. അതിനേക്കാൾ ഉപരി എന്തൊരു പടുവിഡ്ഢിയാണ്. ആലത്തൂർ എം പി ഉണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മുടെ പെങ്ങളൂട്ടി ഉടനെ ഒരു പാട്ടങ്ങ് പാടും, കേൾക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അങ്ങനെ പാടും. പിന്നെയും ചോദിച്ചാൽ പറയും, നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ. ഇതൊരു ഗതികേടല്ലേ ജനങ്ങളുടെയൊക്കെ ഒരു അവസ്ഥയെ.
എൻ്റെ പൊന്ന് Mukesh, നിങ്ങളും ഇങ്ങനെ പാട്ടൊക്കെ പാടി ആടേണ്ടി വരുന്നൊരവസ്ഥയെ ചിരിച്ചിട്ട് ഇടപാട് തീരുന്നു. ഡൽഹി പോയി Mukesh ആക്ഷൻ കാണിക്കുന്നൊരവസ്ഥയെ. പക്ഷേ അറിഞ്ഞില്ലെങ്കിൽ കൂടെ ഉണ്ടല്ലോ ഒരാൾ, വേറെ നിങ്ങളുടെ കൂടെയുള്ള ഒരാളുണ്ടോ, ചിന്തച്ചേച്ചി. ചിന്തച്ചേച്ചിയോട് ചോദിച്ചാൽ തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തരും നമ്മുടെ അമ്മായി. എടോ പൊട്ട മുകേഷേ, നിങ്ങൾക്ക് ആടി തിമിർക്കാനുള്ള ഒരു വേദിയായി മാറുകയാണ് നമ്മുടെ രാഷ്ട്രീയ കേരളം. ജനസഭ പോലും ഇവർക്ക് ആടാനും പാടാനുമുള്ള കൂത്തരങ്ങ് മാത്രമായിട്ട് മാറിക്കഴിഞ്ഞു. അഭിനയിച്ചു നേടിയ കയ്യടിയുടെ ആലസ്യത്തിൽ നിന്നും ഉണരാതെ ഇതുപോലെയുള്ള മുകേഷുമാർ തങ്ങളുടെ നാടകക്കളരി അങ്ങ് ഡൽഹിയിലേക്ക് പറിച്ചു നടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എന്തിനാണ് ചുക്കിനും ചുണ്ണാമ്പിനും താൻ കൊള്ളില്ലെന്ന് സ്വയം വിളിച്ചു പറയുന്ന ഒരു നടനെ ജനപ്രതിനിധിയായി നമ്മൾ തിരഞ്ഞെടുക്കണം? തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നടൻ്റെ തൊഴിലും കർമ്മവും പകർന്നാട്ടം മാത്രമാണ്. ആടിയാടി ജനങ്ങളെ രസിപ്പിക്കലാണ് അവൻ്റെ ജോലി. അതിന് കൂലിയായി രാജാവിൽ നിന്ന് പട്ടും വളയും കൈനീട്ടി വാങ്ങുന്നവരാണ്. പ്രിയപ്പെട്ട മുകേഷിനോട് എനിക്കും പറയാൻ ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ആട്ടം നല്ല രീതിയിൽ തുടരുക. പക്ഷേ അത് ജനങ്ങളുടെ ചെലവിൽ ജനങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ല. എം പി പണി എനിക്കറിയില്ല, എനിക്ക് അഭിനയിക്കാൻ മാത്രമേ അറിയൂ എന്ന് സ്വയം സമ്മതിച്ച സ്ഥിതിക്ക് പ്രിയപ്പെട്ട മുകേഷേ, ഇനിയും ഇങ്ങനെ വെയിലത്ത് താൻ വടിയും കുത്തി നടക്കേണ്ട കാര്യമുണ്ടോ? പ്രിയപ്പെട്ട കൊല്ലത്തെ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, വോട്ട് കുത്താൻ നേരം നിങ്ങൾ പഴയൊരു പാട്ട് ഓർമ്മിച്ചു വെക്കണം.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
നല്ല ഗുരുമാര് തന്നെ ആവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുകേഷിട്ട് കുത്തുന്ന കുത്ത് നിങ്ങൾ ഒരിക്കലും ഒരു കുരുക്കാവാതെ നോക്കുക. നന്ദി.